ഞാനിന്നിവിടെ ചിക്കനെ കൊണ്ട് ഒരു പിന്നെ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കുറേ പത്തമ്പത് ദിവസമായി മലയ്ക്ക് പോകുന്ന കാരണം നോൻപുള്ളതിനെ കൊണ്ടായിരുന്നു ഇതുവരെ ഞാൻ നോണൊന്നും വെക്കാഞ്ഞത്, വെറും വെജ് തന്നെയായിരുന്നു വെച്ചത്. അപ്പോൾ അത് പോയി വന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട് അപ്പം ഞാനിന്ന് പിന്നെ ഒരു നോണ് കാണിക്കുകയാണേ. ഞാൻ ചിക്കൻ പെരട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ എന്താ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു രണ്ട് കഷ്ണം, കുറച്ച് വലിയ കഷ്ണം ആയിക്കോട്ടെ കേട്ടോ, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്. ഇത് ഞാൻ ചതച്ചിട്ട് ആദ്യം ഈ ചിക്കനിൽ പുരട്ടി വയ്ക്കുക. എന്നിട്ട് ബാക്കി എന്നതിൻ്റെ ശേഷം കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഇതൊന്ന് ഞാൻ ചതച്ചെടുക്കുന്നുണ്ടേ. ഇതാ ഞാൻ ചതച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നേ. ഇതേ രൂപത്തിൽ ചതയാൻ പാടുള്ളൂ കേട്ടോ, അധികം ചതയരുതേ, അരഞ്ഞു പോകരുത്. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ നമ്മളെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ സ്പൂണിനാണേ ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ടൊന്ന് നല്ലോണം കുഴച്ചെടുക്കണേ. ഇത് നല്ലോണം കൈ കൊണ്ട് കുഴച്ചെടുക്കട്ടെ കേട്ടോ. മസാല ഒന്ന് നല്ലോണം ചിക്കനിൽ പിടിക്കണം. ചിക്കൻ അധികം വലിപ്പം പാടില്ല. ഇതാ ഇത്ര ഇത് വലിപ്പത്തിൽ മതി കേട്ടോ, അധികം വലിപ്പം വേണ്ട കേട്ടോ. പിന്നെ ഇതൊക്കെ കഷ്ണം കഷ്ണമാണ് കേട്ടോ ആക്കിയത്. നന്ന ചെറുതാവാനും പാടില്ല, നല്ല വലുതും ആവാൻ പാടില്ല കേട്ടോ.
നല്ലോണം കുഴച്ചെടുക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് ഗരം മസാലപ്പൊടി, ഇതുകൂടെ വറുത്ത് പൊടിച്ചതാണേ. പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. അതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു മണം. ഈ മസാല ഒന്ന് ചിക്കനിൽ പിടിക്കട്ടെ. ഇനി ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് ഒരു അരമണിക്കൂർ നേരം. എന്തായാലും ഒന്നത് നല്ലോണം മസാല പിടിക്കണം കേട്ടോ. ഒന്ന് അടച്ച് വെക്കട്ടെ. ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എനിക്ക് വിട്ടു പോയതാണ്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ആയതിൻ്റെ ശേഷം നല്ലോണം മിക്സ് ആവണേ. നമ്മൾ ചിക്കൻ പെരട്ടിനുള്ള ചി ചിക്കനൊക്കെ നല്ലോണം മസാലയൊക്കെ പിടിച്ച് അരമണിക്കൂർ അയക്കുന്നേ. നല്ലോണം പിടിച്ച് നല്ലൊരു മണം കേട്ടോ ഇതിപ്പോൾ തുറന്ന സമയത്ത്. പിന്നെ ഇതിലേക്ക് വേണ്ട കാര്യമായിട്ട് വേണ്ട ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇല്ലെങ്കിലും നമുക്ക് വലിയ ഉള്ളി സവാള എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ചെറിയ ഉള്ളി ഉണ്ടായതിനെ കൊണ്ട് അതാണ് എടുത്ത്. ടേസ്റ്റ് ഉണ്ടാവുക ലേശം കൂടെ കൂടെ ചെറിയ ഉള്ളിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് നമുക്കിഷ്ടമുള്ള ഉള്ളി എടുക്കാം കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഈ ചെറിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഞാൻ ഗ്യാസിൽ ഒരു പാത്രം വെച്ചിരിക്കുന്നത്. അതിലേക്ക് മസാല തേച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി മസാല കൂടെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ഇതുവരെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇതിലേക്ക് ഒരു ലേശം വെള്ളം നമുക്കൊന്ന് ഇത് ഈ പാത്രം ഒന്ന് ഇതാക്കിയിട്ട് ഈ പാത്രത്തിൽ തന്നെ ഒരു ശിഖരം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇത്ര വെള്ളം എടുക്കുന്നുള്ള ഇതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അത് നമുക്കൊന്ന് തുറന്ന് നോക്കേ. നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണാട്ടോ അത് തുറന്നപ്പോൾ, മൂടി തുറന്നപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നല്ലോണം. ഇനി ഒന്നും കൂടെ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ട് ഇതൊന്ന് വേവണേ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ചിക്കൻ പെരട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, വെന്ത് തുടങ്ങുന്നുണ്ട്. ഇനി ഞാൻ ഇത് അടുപ്പ് മാറ്റുകയാണേ. ഇത് ഞാൻ ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ട് ഇതിൽ ഉള്ളി വാട്ടാൻ ഞാൻ ചട്ടി വെക്കുന്നുണ്ടേ. അതായത് പുതിയ ചീനിച്ചട്ടിയാണ് ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നത് കേട്ടോ, ഇന്നലെയല്ല, എന്നിട്ട് മയക്കി എടുത്തതാണ്. ഇതിലാണ് കേട്ടോ ഞാൻ ചിക്കൻ പെരട്ടുണ്ടാക്കുന്നത്. ഉള്ളി വഴറ്റിയിട്ട് ഇതിലേക്ക് ചേർത്തുണ്ടാക്കാം കേട്ടോ. ഒന്ന് വെള്ളം വറ്റട്ടെ. നമ്മൾ ചട്ടി ചൂടാക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എടുത്തു വെച്ച ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പില.
ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് അത് അവിടെ വേകുമ്പോഴത്തേക്ക് ഇതൊന്ന് വാടിയെടുക്കുക വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി നല്ലോണം വാടിക്കുന്നേ. ഇനി ചിക്കൻ പെരട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അതായത് നോക്കൂ, ചിക്കൻ പെരട്ട് നല്ലോണം റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം. ഇത് നമുക്ക് ചോറിന് ആക്കണം എന്നില്ല, ചപ്പാത്തി, പുട്ട്, ദോശ, ഇഡ്ഡലി, അപ്പം ഒക്കത്തിനും കഴിക്കാൻ പറ്റിയ, പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിൻ്റെ കൂടെയൊക്കെ. ചോറിനെക്കാട്ടും ടേസ്റ്റ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടോ. ഒന്ന് അടച്ചു വെക്കണ്ടേ, ഒന്ന് തുറന്ന് നോക്കാം. ഇത് മതി. ഇതിൽ തീരെ വെള്ളമില്ല കേട്ടോ. അത് കണ്ടില്ല, ഒറ്റ പൊടി പിടിച്ചിട്ടുമില്ല കേട്ടോ. ചട്ടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. തീരെ വെള്ളമില്ല, ഒരു പൊടി പിടിച്ചിട്ടുമില്ല.
ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. ഇതിന്റെ മുകളിൽ കുറച്ച് കരുവേപ്പിലിടാം. കുറച്ച് കരുവേപ്പില ഇടുന്നുണ്ട്. ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലേശം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കിനിഞ്ഞ് കിനിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഇന്ന്. അതാണ് വെളിച്ചെണ്ണ ഇതിന്റെ ശബ്ദമാണ് വരുന്നത്, കിനിഞ്ഞ് വരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ സൈഡിൽ നിന്ന് വെളിച്ചെണ്ണ കിനിഞ്ഞ് വരുന്നത്. ഗ്യാസ് ഓഫ് ആക്കുകയാണേ. ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.